SFIയുടെ "Don't spit Hans and Pan Parag here SFI" എന്ന ഒരു കറുത്ത ബാനറിൽ കെട്ടിയ വാചകങ്ങളെക്കുറിച്ചാണ് ചർച്ച. ഈ ബാനർ കെട്ടിത്തൂക്കിയത് SFI ആണ്. ഹാൻസ് പാൻ പരാഗ് ഉപയോഗിച്ച് ഇവിടെ തുപ്പരുത് എന്നാണ് ആപ്തവാക്യം. ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാൻ പാൻ പരാഗും ഹാൻസും ഉപയോഗിക്കാറുണ്ടെന്നും ലഹരിക്കടിമയാണെന്നുമൊക്കെ SFI പ്രസ്താവിച്ചിരുന്നു. പിന്നാലെയാണ് ഇത്തരം ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അങ്ങനെ പറയുന്നവരുടെ പാൻ പരാഗും ഹാൻസും ഉപയോഗിക്കുന്നതിന്റെ എക്സ്പീരിയൻസ് എത്രത്തോളമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു പോസ്റ്റാണ് ഫേസ്ബുക്കിൽ ഇപ്പോൾ വൈറലാകുന്നത്. അഞ്ജു പാർവതി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ SFIക്കാരെ പ്രതിരോധത്തിലാക്കാൻ പോന്ന ഒന്നാണ്. അഞ്ജു പാർവതി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഇപ്പൊ ചോദിക്കാമോ എന്നറിയില്ല, എന്നാലും ബുളുബുളു ജെട്ടിയിടാ പൈതങ്ങളുടെ പാൻ പരാഗ് വിരുദ്ധ പരാക്രമങ്ങൾ കണ്ട് കൈയടിക്കുന്ന മൂത്ത കമ്മിച്ചെകുക്കളോട് ഒന്ന് ചോദിക്കട്ടെ, ഷാനവാസിനെ അറിയാമോ? നിങ്ങളുടെ നേതാവിനെ അറിയാമോ? ഇജാസിനെ അറിയാമോ? ആ പാൻ മസാല കടത്തറിയാമോ? കേരളം മൊത്തം അറിയാം, എക്സൈസ് വകുപ്പിനും അറിയാം. ആ പാൻ മസാല കടത്ത് ഗാഥയുടെ നിലവിലെ അവസ്ഥ എന്താണ് സഖാക്കളെ? അന്ന് പാർട്ടി പുറത്താക്കിയ ആ സഖാക്കളെ തിരികെ എടുത്തു. ആ സംഭവത്തിൽ അന്ന് പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നല്ലോ, അതിന്റെ റിപ്പോർട്ട് വന്നുവോ? ജനുവരിയിൽ നടന്ന ഈ സംഭവം നിങ്ങളുടെ ജെട്ടിയിട പൈതങ്ങൾ അറിഞ്ഞിരുന്നുവോ? സ്വന്തം പാർട്ടിയിലെ ഒരു കൗൺസിലറുടെ ലോറിയിൽ നിന്നും പിടിച്ചെടുത്ത ആ 1.25 കോടി രൂപയുടെ നിരോധിത വസ്തുവിന്റെ പേര് പാൻ മസാല എന്ന് തന്നെ ആയിരുന്നില്ലേ? ദിനേശ് ബീഡി ഉണ്ടാക്കി ആളുകളെ കൊണ്ട് പുകയൂതിച്ചു വിടാൻ പഠിപ്പിച്ച പാർട്ടി ഉണ്ടാക്കിയവരുടെ പാൻ പരാഗ് വിരോധം മുട്ടൻ കോമഡിയാണ്. ഗഞ്ചാപ്പുക ഊതി ഊതി വിട്ടിരുന്ന ചെകുസഖാവിനെ നെഞ്ചിലാവാഹിച്ച ബുൾബുളു പിള്ളേരുടെ ചാരിത്ര പ്രസംഗം കേൾക്കുമ്പോൾ ആഹാ, അടിച്ചു കോൺ തിരിയാൻ പാവപ്പെട്ട മദ്യപാനികൾ ഉള്ളതുകൊണ്ട് മാത്രം കഞ്ഞികുടിച്ചു പോന്ന സർക്കാരിന്റെ പാൻ പരാഗ് വിരുദ്ധത, ഉഫ്, ഫോർ ഷോ, എന്തോന്നടേ എന്നാണ് അഞ്ജു പാർവതി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. അഞ്ജു പാർവതിയുടെ ഈ ഫേസ്ബുക്ക് കുറിപ്പിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടനവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല നിയമം 1975 വകുപ്പ് 7 ഉപവകുപ്പ് 3 പ്രകാരം ഈ നിയമത്തിന്റെയോ ചട്ടത്തിന്റെയോ വിരുദ്ധമായ ഒരു നടപടിയെ റദ്ദാക്കാനുള്ള അധികാരം ചാൻസലറായ ഗവർണർക്കുണ്ട്. എന്നാൽ ഉപവകുപ്പ് 1 മുതൽ 10 വരെയുള്ള ഒന്നിലും ബാനറും പോസ്റ്ററും അഴിപ്പിക്കാനടക്കമുള്ള ഒരു ഉത്തരവും ചാൻസലർക്ക് ആരോടും നൽകാനാവില്ല. ഗവർണർ എന്ന നിലയ്ക്കാണെങ്കിൽ ആർട്ടിക്കിൾ 163 പ്രകാരം മന്ത്രിസഭയുടെ ഉപദേശമില്ലാതെ ഒരടി പോലും അനങ്ങാനാവില്ല. പിന്നെ ആകെ കഴിയുക സർവകലാശാല ചെലവിൽ കല്യാണത്തിന് കൂടി വെറ്റിലയും പാക്കും കൂട്ടി മുറുക്കി അക്കാദമിക പരിസരം മലിനമാക്കാതെ ആ വിദ്യാർത്ഥികളെ ഒന്ന് നേരിൽ കണ്ട് ഭാരതീയ ക്രാന്തിദളിൽ നിന്ന് കോൺഗ്രസ് വഴി BSPയിലൂടെ BJPയിലെത്തി തദ്വാര ഗവർണർ പദവിയിലെത്തിയ നേരം പോക്ക് പറഞ്ഞിരിക്കാം എന്നത് മാത്രമാണ്. Yes Mister Chancellor, this is bloody Kerala model.
കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന്, പെണ്ണ് is equal to communist party. ഇങ്ങനെയുള്ള ചെറ്റകളാണ് ഇല്ലാത്ത പാൻപരാഗ് കഥ ഗവർണറുടെ മേൽ ആരോപിച്ച് പ്രകമ്പനം നടത്തുന്നത്. സഖാപ്പി പ്രസ്ഥാനമായപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമരത്തിന്റെ നീതിശാസ്ത്രം പോലും മറന്നു. കമ്മി ആക്രമണം പ്രതീക്ഷിക്കാം. പാൻപരാഗ് നിരോധിച്ച സ്ഥലമാണിവിടെ. ഗവർണർ നിയമലംഘകനാണ് എന്നതാണ് പ്രശ്നം. അല്ലാതെ ആ കിളവൻ എന്ത് ചാണകം കഴിച്ചാലും മലയാളിക്കെന്ത് തേങ്ങയാണ് എന്നിങ്ങനെ പോകുന്നു അഞ്ജു പാർവതി പ്രഭീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനു താഴെയുള്ള കമന്റുകൾ.